mahiyilmahaseenennu മഹിമയെഴും സുൽത്താന് മലർമഴവില്ലായിട്ടുടൊരു കനിമോള്. അവളുടെ മധുവൊഴുകും പേരാണ് ഹുസ്നുൽ ജമാല്. മഹിയിൽ മഹാ സീനെന്ന് മഹിമയെഴും സുൽത്താന് മലർമഴവില്ലായിട്ടുടൊരു കനിമോള്. അവളുടെ മധുവൊഴുകും പേരാണ് ഹുസ്നുൽ ജമാല്. മണിവൈരം മാണിക്യം മരതകവും നാണിക്യം മതിയഴകായി മേവുന്നു മധുമുഖിയാള്. അവളുടെ മധുരിതമാം പേരാണ് ഹുസ്നുൽ ജമാല്. ഹുസ്നുൽ ജമാൽ പൂവിന് കസവൊളിയും പെണ്ണിന് കിസ പറയാൻ കൂട്ടിന്നു ഡൊരു തെളിനൂറ്. കഥയിതിൽ ഇസുമുരയാ ആ തോഴൻ ബദറുൽ മുനീറ്. mahiyilmahaseenennu മഹിമയെഴും സുൽത്താന് മലർമഴവില്ലായിട്ടുടൊരു കനിമോള്. അവളുടെ മധുവൊഴുകും പേരാണ് ഹുസ്നുൽ ജമാല്. അരമനയിൽ സുൽത്താന്റെ പരിചരനൂഷീറിന്റെ പ്രിയമകനായ മൊഞ്ചൻ ബദറുൽ മുനീർ. അവനെ പ്രിയതമനായി കാണുന്നു ഹുസ്നുൽ ജമാല്. mahiyilmahaseenennu മഹിമയെഴും സുൽത്താന് മലർമഴവില്ലായിട്ടുടൊരു കനിമോള്. അവളുടെ മധുവൊഴുകും പേരാണ് ഹുസ്നുൽ ജമാല്. mahiyilmahaseenennu മഹിമയെഴും സുൽത്താന് മലർമഴവില്ലായിട്ടുടൊരു കനിമോള്. അവളുടെ മധുവൊഴുകും പേരാണ് ഹുസ്നുൽ ജമാല്.